സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഒരുക്കങ്ങളെല്ലാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയതോടെയാണ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചത്. ഡിസംബർ 5-നും 15-നും ഇടയിൽ രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടന്നേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഡിസംബർ 20-ന് മുമ്പ് വോട്ടെണ്ണൽ പൂർത്തിയാക്കിയേക്കും. പ്രഖ്യാപനം അടുത്തതോടെ മുന്നണികളെല്ലാം സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും വേഗത്തിലാക്കിയിട്ടുണ്ട്. പല തദ്ദേശ സ്ഥാപനങ്ങളിലും UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ LDFിനാണ് മുൻതൂക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി മുന്നേറി സംസ്ഥാന ഭരണത്തിന് തുടർച്ചയുണ്ടാക്കുകയാണ് LDF ലക്ഷ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടം സ്വന്തമാക്കി ആ ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് UDF ആഗ്രഹിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയാൽ അത് UDFിന് തിരിച്ചടിയായി മാറുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഉറച്ച ചുവടുകളോടെയാണ് UDFിന്റെ പ്രവർത്തനങ്ങൾ. തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം അതിവേഗത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് ഞെട്ടിച്ചിരുന്നു. ഇവിടെ ഭരണം പിടിക്കാൻ കച്ചമുറുക്കി തന്നെയാണ് BJPയും രംഗത്ത് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDFിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് നടക്കും. 101 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞു. ഘടകകക്ഷികളുമായുള്ള ചർച്ചകളും പൂർത്തിയായി. പേട്ട വാർഡിൽ നിന്ന് മത്സരിക്കുന്ന SP ദീപകിനെയാണ് മേയർ സ്ഥാനത്തേക്ക് CPM പരിഗണിക്കുന്നത്. ചാക്കയിൽ നിന്ന് മുൻ മേയർ K Sreekumar, വഞ്ചിയൂരിൽ നിന്ന് മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ വഞ്ചിയൂർ ബാബു, പുന്നക്കാമുകളിൽ RP Shivaji എന്നിവരാണ് മത്സരരംഗത്തുള്ള മറ്റു പ്രമുഖർ. മുൻ കൗൺസിലർമാരായ സിന്ധു, ഷാജിദ നാസർ എന്നിവരും CPMന്റെ പട്ടികയിലുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും കോൺഗ്രസ് പ്രഖ്യാപിച്ചു. 16 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പുതിയതായി പ്രഖ്യാപിച്ചത്. 7 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുകയാണ്. 15 സീറ്റുകളിൽ ഘടകകക്ഷികളാണ് മത്സരിക്കുക. കൊല്ലം കോർപ്പറേഷനിൽ INTUC ജില്ലാ പ്രസിഡന്റ് AK ഹഫീസിനെയാണ് മേയർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. കൊല്ലം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ യുവനിരയെയാണ് കോൺഗ്രസ് രംഗത്തിറക്കിയത്. 21 വയസ്സുള്ള 2 വനിതകളടക്കം 9 സ്ഥാനാർത്ഥികളെ കൂടി കോൺഗ്രസ് ഇന്നലെ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് നേതാവ് VS ശിവകുമാറാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി CPM നിലവിലെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനെയാണ് ഉയർത്തി കാണിക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകും. ഇരിട്ടി സ്വദേശിയായ ബിനോയ് കുര്യൻ CPM ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ഇരിട്ടി ഏരിയ സെക്രട്ടറിയുമാണ്. SFI മുൻ സംസ്ഥാന പ്രസിഡന്റ് K Anusree Pinarayi ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുമെന്ന് റിപ്പോർട്ടുണ്ട്. നിലവിൽ CPM ജില്ലാ കമ്മിറ്റി അംഗമാണ് അനുശ്രീ. ജയിച്ചാൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാകും. കോഴിക്കോടും തൃശൂരുമെല്ലാം ഇക്കുറിയും കനത്ത പോരാട്ടമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.